സങ്കടം വരുമ്പോൾ കേൾക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയും, സങ്കടം വരുമ്പോൾ കേൾക്കും. അതാണ് കൂടുതൽ നമ്മൾ കേൾക്കുന്നൊരു വാക്ക്, സങ്കടം വരുമ്പോൾ നിങ്ങളെ കേൾക്കുന്ന അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഞാൻ ആലോചിക്കൽ എന്താ പറയുക, ഈ സന്തോഷം വരുമ്പോൾ എന്താ അവർ കേൾക്കാത്തതെന്ന്. പക്ഷെ എനിക്കതിന് ഉത്തരം കിട്ടി. സന്തോഷം വരുമ്പോൾ അവർക്ക് ആരെയും ആവശ്യമില്ല, അവർക്ക് ജീവിതമുണ്ട്. സങ്കടം വരുമ്പോൾ അവർക്ക് ആരെയൊക്കെയോ ആവശ്യമുണ്ട്. പുറത്ത് നിന്ന് ചില ചിലതിനെ അവർക്ക് ആവശ്യമുണ്ട്. സങ്കട സന്തോഷം വരുമ്പോൾ അവർക്ക് ആരെയും ആവശ്യമില്ല. സന്തോഷം വരുമ്പോൾ നമ്മളെയൊക്കെ തിരസ്കരിക്കണം. സങ്കടം വരുമ്പോൾ മാത്രമേ മതി, അല്ലേ? ശരിക്കും സങ്കടം എന്ന് പറയുന്ന വീട്ടുകാരനാ, സന്തോഷം വിരുന്നുകാരനാ. ഭൂമിയിൽ കരയാണോ കടലാണോ കൂടുതൽ? ജീവിതത്തിൽ സന്തോഷമാണോ സങ്കടമാണോ കൂടുതൽ? സന്തോഷം കുറച്ചേ ഉള്ളൂ. സങ്കടമാണ് അതിൻ്റെ ആത്യന്തിക ഭാവം. അതിനെ അതിജീവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ കവർ ചെയ്യാനുള്ള പരിപാടികളാണ് ബാക്കിയൊക്കെ. പക്ഷെ അതും വിചാരിച്ച് നമ്മളിങ്ങനെ നിൽക്കണോ? അതൊന്നുമില്ല. നമ്മൾ കര എന്താണോ ഉള്ളത് അവിടെ തേടിപ്പോവുക, കരയിലേക്ക് തുഴഞ്ഞുകൊണ്ടേയിരിക്കുക, പിടഞ്ഞു തുഴയുക. ജിബ്രാൻ്റെ ഒരു സ്റ്റോറി ഉണ്ട്. ഒരാൾ ഒരു പ്രവാസിയാണ്, നല്ല രസമുള്ള സ്റ്റോറിയാണ്. അയാളിങ്ങനെ ഒരു ഒരു കൊല്ലം മുഴുവനും അധ്വാനിക്കും. എന്നിട്ട് കുറച്ച് കുറച്ചിങ്ങനെ മാത്രം ചെലവഴിച്ച് ബാക്കിയൊക്കെ കളക്ട് ചെയ്തിട്ട് അദ്ദേഹം കൊല്ലം കൂടുമ്പോൾ വീട്ടിലേക്കൊരു പോക്കുണ്ട്. കുറേ സമ്മാനമൊക്കെ വാങ്ങി മക്കൾക്കും ഓൾക്കും ഒക്കെ സമ്മാനം വാങ്ങി ഒരു പെട്ടിയിലാക്കിയിട്ടൊരു പോക്കാ. അങ്ങനെ പോകുന്ന സമയത്ത് ഒരു പുഴ കടന്നു പോകണം. അങ്ങനെ ഒരിക്കൽ അങ്ങനെ പോകുന്ന സമയത്ത് പുഴയിൽ ഈ തോണി ഇങ്ങനെ ഇളകാൻ തുടങ്ങി, കാറ്റും മഴയൊക്കെ ഉണ്ടായി. അപ്പം ഈ തോണിക്കാരൻ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് നീന്തൽ അറിയോ? ഇയാൾ പറഞ്ഞു ഇല്ല. അപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, നീന്തൽ അറിയില്ലെങ്കിൽ നമുക്ക് പ്രയാസവും, കാരണം തോണി മറിയാനുള്ള സാധ്യതയുണ്ട്, കാറ്റും മഴയൊക്കെ ഉണ്ട്. പറഞ്ഞതുപോലെ തന്നെ തോണി മറിഞ്ഞു. തോണി മറിഞ്ഞു. തോണി മറിഞ്ഞ ആ ഇരമ്പിയാർക്കുന്ന വെള്ളത്തിലൂടെ തോണിക്കാരൻ ഇങ്ങനെ തുഴഞ്ഞു പോകുമ്പോൾ അയാളുടെ മനസ്സിൽ നിറയെ ആരായിരുന്നു എന്നറിയാ? ആ യാത്രക്കാരൻ, പ്രവാസി, പാവം, കയ്യിലുള്ള പെട്ടി കാത്തിരിക്കുന്ന കുടുംബം, മക്കൾ, കുഞ്ഞുങ്ങൾ, അവൾ, അനാഥമാകുന്ന കുടുംബം, അയാളുടെ മൃതദേഹം തിരിച്ചെത്തുന്നത് കണ്ട് കരയുന്ന കുടുംബം. ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് അദ്ദേഹം കരയിലേക്ക് വന്നപ്പോഴേ ഇയാളില്ലേ അവിടെ ഇരിക്കുന്നുണ്ട്. നീന്തൽ അറിയില്ല എന്ന് പറഞ്ഞ ആള് അവിടെ ഇങ്ങനെ വിറച്ചൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞു, നീന്തൽ അറിയാല്ലേ, ഇങ്ങനെ കള്ളം പറയരുത് കേട്ടോ വലിയ മനുഷ്യന്മാർ. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ കള്ളം പറഞ്ഞല്ല, സത്യം പറഞ്ഞതാ, എനിക്ക് നീന്തൽ അറിയില്ല. ഏ പിന്നെ എങ്ങനെ നിങ്ങൾ ആ വെള്ളത്തിലൂടെ ഇവിടെ എത്തി? അതാണ് ഞാനും ആലോചിക്കണമെന്ന് പറഞ്ഞു. എനിക്ക് നീന്തൽ അറിയില്ല, ഞാൻ ഈ പെട്ടിയും കൊണ്ട് താഴെ വീണു.
ഞാൻ വിചാരിച്ചു ഞാൻ താണു പോകുന്നതാണ്, പക്ഷെ ഞാൻ താണു പോകുന്നില്ല. എൻ്റെ മറ്റേ കൈകൊണ്ട് ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു. ഒരു കൈ കൊണ്ട് പെട്ടി ഇങ്ങനെ അണച്ചു പിടിക്കുന്നു, മറ്റേ കയ്യിന് എവിടെ നിന്നറിയില്ല ഒരു വലിയ ശക്തി ഇങ്ങോട്ട് വരുന്നു. ഞാനതുകൊണ്ട് എന്തൊക്കെയോ ചെയ്തു. അതിൻ്റെ പേരാണോ നീന്തൽ എന്നൊന്നും എനിക്കറിയില്ല. ഞാനിക്കരെ എത്തി. ഇത് പറഞ്ഞതിന് ശേഷം അയാൾ അവസാന ഒരു വാക്ക് പറഞ്ഞു, ഈ പെട്ടിയില്ലാതെ എന്നെ ആ വെള്ളത്തിലേക്കൊന്ന് തള്ളിയിട്ട് നോക്കൂ, ഇരുമ്പ് താണു പോകുന്നത് പോലെ ഞാൻ താണു പോകും. ഈ പെട്ടിയാണ് എന്നെ ജീവിപ്പിക്കുന്നത്. ഇതിനുള്ളിൽ നിറച്ചെൻ്റെ ജീവിത, എന്നെ കാത്തിരിക്കുന്ന കണ്ണുകളെക്കുറിച്ചുള്ള എൻ്റെ പ്രതീക്ഷകളാണ്, ഞാനില്ലാതാകുമ്പോൾ നിറയുന്ന കണ്ണുകളെക്കുറിച്ചുള്ള ആവലാതികളും വേവലാതികളാണ്. ഈ പെട്ടിയില്ലാതെ എന്നാ പുഴയിലേക്ക് വന്നിട്ട് നോക്കൂ, ഇരുമ്പ് കഷ്ണം താന്നു പോകുന്ന പോലെ ഞാൻ താണു പോകും. അങ്ങനെ അങ്ങനെ ഒന്ന് നമുക്കും വേണം. അതാണ് മുത്തശ്ശി പറഞ്ഞ ഈ ഇതില്ലേ, ഇത് ഇതിനെ എല്ലാവർക്കും തൊടാൻ കഴിയില്ല. നമ്മുടെ ശരീരത്തെ ആർക്കും വന്ന് തൊടാം, പക്ഷെ നമ്മുടെ ആത്മാവിനെ തൊടുന്നൊരു മനുഷ്യനുണ്ടാവും. നമ്മുടെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കുന്നൊരു സാന്നിധ്യം. അതിനെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? നിങ്ങൾക്കൊരു പേടിയും വേണ്ട. അതിനുവേണ്ടി നമ്മൾ ജീവിക്കും. അയാൾ ജീവിച്ചില്ലേ? തുഴഞ്ഞ് തുഴഞ്ഞ് കയറി വന്നില്ലേ? അതേപോലെ ഈ മലയൻ കുഞ്ഞിനെ കുറിച്ച് ഒന്നുകൂടെ പറയാം. മലയൻ കുഞ്ഞിൽ ഇവനെ ഉരുൾപൊട്ടിയിട്ട് ആ കഥ പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, കഥ എല്ലാവരും പറയുന്നുണ്ടല്ലോ. കഥ പക്ഷെ കഥയിലല്ല, അതിൻ്റെ ആ ഒരു അത് കാണുന്നതാണ്, അപ്പോഴേ അത് മനസ്സിലായി. അപ്പം ഇതിൽ ഇവൻ ഉരുൾപൊട്ടലിൽ പെട്ടിട്ട് ഇവന് അടിയിലായി പോവാണ്, ഒരുപാട് താഴെ കുഴിയിലായി പോവാ. അപ്പോഴാണ് ഇവന് തീരെ ഇഷ്ടമില്ലാത്തൊരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കുട്ടിയുടെ കരച്ചിൽ കേൾക്കണേ. പൊന്നീന്നാ കുട്ടിയുടെ, പൊന്നീ പൊന്നീ എന്ന് പറഞ്ഞിട്ട് ആ അവിടെ ഏറ്റവും താഴെ കിടന്ന അവന് മേലേക്ക് മെല്ലെ പതുക്കെ പതുക്കെ ഏന്തി വലിഞ്ഞു വന്ന് ആ കുട്ടിയെ കയ്യിലെടുക്കുന്ന നിമിഷമുണ്ട്. എല്ലാവരും എന്താ എഴുതുന്നറിയാം, ആ കുട്ടിയെ അവൻ രക്ഷിച്ചു രക്ഷിച്ചു എന്നാണ്. പക്ഷെ എനിക്കത് കണ്ടപ്പോൾ തോന്നി എന്താണെന്നറിയാം, എനിക്കല്ല സോറി, എന്നോട് ഓള് പറഞ്ഞതാ, എൻ്റെ ഓള് പറഞ്ഞതാ. ഓള് പറഞ്ഞ എന്താണെന്നറിയാം, സിനിമ കണ്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഓള് പറയാ, ശരിക്ക് അയാൾ ആ കുട്ടിയെ രക്ഷിച്ചതല്ല, കുട്ടി അയാളെ രക്ഷിച്ചതാണ്. അത്രയും ആഴങ്ങളിൽ നിന്ന് മുകളിലേക്ക് പിടിച്ചു കയറി വരാൻ അയാൾക്കൊരു കാരണമാവുകയായിരുന്നു ആ കുട്ടി. ഒരു വയസ്സ് പോലും ആയിട്ടില്ലാത്തൊരു കുട്ടി. അങ്ങനെ ഒരു കാരണം, ജീവിക്കാനൊരു കാരണം, നിലനിൽക്കാനൊരു കാരണം, സമാധാനത്തോടെ ശ്വസിക്കാനൊരു കാരണം നമ്മൾ കണ്ടെത്തണം. ആ ഓടക്കുഴലിൻ്റെ ഭാഗത്തുനിന്ന് അതിനെ കാണുന്നതാണ്. കാരണം അതിനെ ഒരു കാട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്നിട്ട് ഓട്ടയുണ്ടാക്കിയിട്ട് അതിലൂടെ നിങ്ങൾ ഊതുന്നു. ആ ഊതുന്നതിന് നിങ്ങൾ വിളിക്കുന്ന പേരാണെന്ത്? സംഗീതം.
പക്ഷെ ആ ഓടക്കുഴലിൻ്റെ ഭാഗത്തു നിന്ന് അതെന്താണ്? കുറേ മുറിവുകളാണ്. ഇതാണ് ആ പാട്ടിൻ്റെ സാരം. ഫീലിംഗ് ത്രൂ എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. അതൊക്കെ പോട്ടെ, അചേതന വസ്തുക്കളൊക്കെ പോട്ടെ, ജീവനുള്ള മനുഷ്യന്മാരുണ്ടല്ലോ, അവരെക്കുറിച്ച് പറയാം. അവരിപ്പോൾ കടന്നു പോകുന്ന അവസ്ഥകളെ കുറിച്ചുള്ള ഒരാളുടെ അണ്ടർസ്റ്റാൻഡിങ് ആണ് ഫീലിംഗ് ത്രൂ, ഒരാളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുള്ള. അപ്പം ചില ചോദ്യങ്ങൾ ചോദിക്കൂല, അതാണ് അതിൻ്റെ പ്രാഥമികമായ കാര്യം. ചില ചോദ്യങ്ങൾ നമ്മൾ ഒഴിവാക്കും. ഞാൻ ഈ അടുത്ത് ഒരു സ്ഥലത്ത് പോയിരുന്നു പുറത്തേ. അപ്പോൾ അവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോള്, ചെറിയൊരു മോള് മരിച്ചു മരിച്ചിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആ മരിച്ചതിനെ കുറിച്ച് പറയണം, എങ്ങനെ മരിച്ചു എന്നുള്ളത്. എന്താണെന്നറിയാം, നമ്മുടെ ഈ കേട്ട് കേട്ടിൻ്റെ ഇടയിലൂടെ ഒരു ഒരു മുത്തുമാല പോലൊരു സാധനം ഉണ്ടാവില്ലേ, ഇതിങ്ങനെ ലിഫ്റ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ആ ആ കേട്ടിൻ്റെ അടുത്ത് ഇതേപോലെ ഒരു സോഫ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സോഫയുടെ മുകളിൽ ഈ കുട്ടി കയറി കയറിയിട്ട് ഈ ഒരു പെൺകുട്ടിയാണ്, സ്വാഭാവികമായിട്ടൊരു മുത്തുമാല കണ്ട അവൾ എന്ത് ചെയ്യും, കഴുത്തിലിടും. കഴുത്തിലിങ്ങനെ ചുറ്റി സോഫയിൽ നിന്ന് ആൾ വീണ്. അപ്പം ഞങ്ങൾ ഞാൻ അവിടെ ചെല്ലുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പാണ് ഈ സംഭവം. അപ്പോൾ കുട്ടിയുടെ ഖബറ് കാണാൻ വേണ്ടി പോയി. അപ്പോൾ ആ ചെന്നപ്പോഴേ ചെറിയ കുട്ടികളുടെ ഖബറുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമാണ്. അതിലിങ്ങനെ പുതുപുത്തനൊരു ഖബറ്, ആ മോളുടെ ഖബറ്. അപ്പോൾ ആ മോളുടെ ഉപ്പ പറഞ്ഞ സംഭവമാണ്, ഉപ്പയും സുഹൃത്തൊക്കെ പറഞ്ഞ സംഭവം. അവരിങ്ങനെ ഓരോ ദിവസവും അവിടെ ചെല്ലുമ്പോൾ ഇതേപോലെ അപ്പുറത്ത് കുറേ ഖബറുകളില്ലേ, ആ കുട്ടികളുടെ വീട്ടുകാരും വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കും, നിങ്ങളുടെ മോക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമല്ലോ. അങ്ങനെ ഇവർ ഓരോരുത്തർക്കും ഓരോ വലിയ സ്റ്റോറി ഉണ്ടാവും. ഒരാൾ പറഞ്ഞത് കുട്ടിക്ക് മരുന്ന് നിർബന്ധിച്ച് കൊടുത്ത സമയത്ത് കുടുങ്ങിപ്പോയി മരിച്ചു. അതേപോലെ ഒരു ഉമ്മയും മോളും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്തോ മറന്നു, മോളതെടുക്കാൻ പോയി, ഉമ്മ വണ്ടി തിരിച്ചപ്പോൾ അയാൾക്ക് മോള് തിരിച്ചു വന്നിരുന്നു, അതിൻ്റെ ഇടയിൽ പെട്ടു. ഇങ്ങനെയൊക്കെ വളരെ സങ്കടമുള്ള കഥകളാണ്. ഇവരിതിങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പിന്നെന്താ സംഭവിച്ചതെന്നറിയാം, ഇവരുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ്, ഇവരുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര എത്ര അർത്ഥവത്തായൊരു ഗ്രൂപ്പായിരിക്കും അത് എന്ന്. കാരണം അതിനകത്തുള്ള ഓരോ നമ്പറിൻ്റെയും ഉള്ളിലുള്ള പൊള്ളലെന്താണ്, വേദന എന്താണെന്ന് ചോദിക്കാതെയും പറയാതെയും ഓരോരുത്തർക്കും അറിയാം. നമ്മുടെ ഈ ഫീലിംഗ് ത്രൂവിനെ കുറിച്ച് പറഞ്ഞില്ലേ, എന്താ സംഭവിക്കുക എന്നാൽ അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം എന്താ അറിയോ, നമ്മൾ ചില ചോദ്യങ്ങളെ ഒഴിവാക്കും. നമുക്ക് മനുഷ്യനെ മനസ്സിലാവുമ്പോഴേ, മക്കളില്ലാത്ത ഒരാളോട് നമ്മൾ ആദ്യം എന്താ ചോദിക്കുക, ആ ചോദ്യം ഒഴിവാകും അല്ലേ? അച്ഛൻ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ വാപ്പ മരിച്ചു പോയ ഒരാളെ കാണുമ്പോൾ നമ്മൾ ആ ചോദ്യം ഒഴിവാക്കും. അല്ലെങ്കിൽ തടി നല്ല ഉള്ള ഒരാൾ, അല്ലെങ്കിൽ തടി കുറഞ്ഞ ഒരാൾ, ഇതൊക്കെയാണല്ലോ നമ്മുടെ ചോദ്യ ചോദ്യങ്ങളുടെ ഇരകൾ ഇവരൊക്കെയാണല്ലോ. ഒരാൾ ഇഷ്ടപ്പെടാതെ ചോദ്യം ചോദിക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. സത്യത്തിൽ അതെന്താണെന്നറിയാം, മുറിവിൽ പോയി തൊടുന്നത് പോലെ. മുറിവിൽ തൊട്ടാൽ മുറിവ് ഉണങ്ങൂല. പറ്റുമെങ്കിലൊരു മരുന്ന് വെച്ച് കൊടുക്കും, പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട, പക്ഷെ തൊടരുത്.
ചിലത് ചോദിക്കാതിരിക്കുന്നതിന്റെ പേരാണ് ഫീലിംഗ് ത്രൂ. ഏ?